I T ആക്ടുമായി ബന്ധപ്പെട്ട് പി എസ് സി മുൻ വർഷത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ്.
Who is the first female captain of Indian Merchant Navy?
Choose the right answer from the four alternatives given below. Sandalwood is an example of evergreen forest, deciduous forest, montane forest, thorny forest. Evergreen forest എന്ന് വെച്ചാൽ മഴക്കാടുകൾ അല്ലെങ്കിൽ നിത്യഹരിത വനങ്ങൾ. ഡെസിഡ്യൂസ് ഫോറസ്റ്റ് വെച്ചാൽ ഇല ഇലകൊഴിയും വനങ്ങൾ. മൊണ്ടൈൻ ഫോറസ്റ്റ് വെച്ചാൽ പർവ്വത വനങ്ങൾ. തോണി ഫോറസ്റ്റ് വെച്ചാൽ മുൾച്ചെടികൾ അല്ലെങ്കിൽ കുറ്റിക്കാടുകൾ, മുൾച്ചെടികളും കുറ്റിക്കാടുകളും. ഏതാണ് സാൻഡൽവുഡ്? ചന്ദനം ഏത് വനവിഭാഗത്തിന് അല്ലെങ്കിൽ ഏത് വനവിഭാഗത്തെ മരങ്ങൾക്ക് എക്സാമ്പിൾ ആണ്? അറിയാമായിരിക്കുമല്ലോ. ഏതാണ് ആൻസർ? ഡെസിഡ്യൂസ് ഫോറസ്റ്റ്. അറിയാത്തവർ പഠിച്ചോണം. ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട വനവിഭാഗമാണ് ഡെസിഡ്യൂസ് ഫോറസ്റ്റ്. എവിടെയാണ് ഇന്ത്യയിൽ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നത് നമുക്ക് നോക്കാം. ദേ ഇത്രയും പ്രദേശം, ഈ പച്ച നിറത്തിൽ മാർക്ക് ചെയ്തേക്കുന്ന പ്രദേശം മുഴുവൻ ഉഷ്ണമേഖല ഉണ്ടോ? ഇത് മുഴുവൻ ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്ന പ്രദേശമാണ്, ഡെസിഡ്യൂസ് ഫോറസ്റ്റ് കാണപ്പെടുന്ന പ്രദേശമാണ്. ഇതിൽ നിന്ന് എന്ത് കാര്യം വ്യക്തമായി? ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് അല്ലെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ നാച്ചുറൽ വെജിറ്റേറ്റീവ് റീജിയൻ അല്ലെങ്കിൽ സ്വാഭാവിക സസ്യപ്രകൃതി മേഖല ഇന്ത്യയിലെ ഏറ്റവും വലിയ വനമേഖലയാണ് ഏതെന്ന് ചോദിച്ചാൽ ആ പറയേണ്ടത്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനമെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനമെന്ന് ചോദിച്ചാൽ ഏതാണ് ആൻസർ പറയേണ്ടത്? ട്രോപ്പിക്കൽ ഡെസിഡ്യൂസ് ഫോറസ്റ്റ് ആണ്. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. ഇവിടെ ഈ ട്രോപ്പിക്കൽ ഡെസിഡ്യൂസിനെ പറ്റി പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്ന് പെട്ടെന്ന് വായിച്ചു നോക്കാം. There are there are these are the most wide spread, കണ്ടോ, wide spread forest in India. ഏറ്റവും കൂടുതൽ വ്യാപിച്ച് കിടക്കുന്ന വനവിഭാഗം ചോദിച്ചാൽ ട്രോപ്പിക്കൽ ഡെസിഡ്യൂസ് ആണ്. There also called the monsoon forest. ഇവയെ നമ്മൾ മൺസൂൺ വനങ്ങളെന്ന് വിളിക്കുന്നു. കാരണം മൺസൂൺ കാലത്ത് മാത്രമേ ഇവർക്ക് എന്ത് കിട്ടത്തുള്ളൂ? മഴ കിട്ടത്തുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും മഴ ലഭിക്കാറില്ല. നമുക്ക് മൺസൂൺ തന്നെ ആറ് മാസമുള്ളൂ, ബാക്കി ആറ് മാസം മഴ ലഭിക്കാറില്ല. ഈ സമയത്ത് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? അവരുടെ അടുത്ത മൺസൂൺ വരെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് നിലനിൽക്കാൻ വേണ്ടി ഈ ഇലകൾ പതുക്കെ ഓട്ടോമാറ്റിക്കലി പ്രകൃതിയുടെ തന്നെ പ്രവൃത്തിയാണ്, അത് അത് ഒഴിച്ചു കളയുന്നു. മനസ്സിലായോ? കൊഴിച്ചു കളയുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ മൺസൂൺ ഫോറസ്റ്റ് എന്ന് വിളിക്കുന്നു. They spread over regions which receive rainfall between seventy to two hundred. എഴുപത് മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന, പ്രത്യേകിച്ച് ആനുവൽ റെയിൻഫോൾ ലഭിക്കുന്ന പ്രദേശത്താണ് ഈ ട്രോപ്പിക്കൽ ഡെസിഡ്യൂസ് ഫോറസ്റ്റ് കാണാൻ സാധിക്കുന്നത്. എഴുപത് മുതൽ ഇരുന്നൂറ് സെന്റിമീറ്റർ വരെ ആനുവൽ റെയിൻഫോൾ. നോക്കിയേ ഏതൊക്കെയാണ് എക്സാമ്പിൾ? തേക്ക്, സാല്, ശീശം, കുറ, മഹുവ, അംല, സെമുൾ, കുസും ആൻഡ് സാൻഡൽവുഡ്. നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരമായി അല്ലെ? സാൻഡൽവുഡ് ഏത് സാൻഡൽവുഡ് എന്ന മരം ഏത് വനവിഭാഗം അല്ലെങ്കിൽ ഏത് ഫോറസ്റ്റ് മേഖലയ്ക്ക് ഉദാഹരണമാണെന്ന ചോദ്യത്തിന്റെ ഉത്തരം നമുക്കിവിടെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
Which
Of the following statements is true about ideal solutions? Ideal സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ആദർശ ലായനികളാണ് അല്ലെ? സോ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് volume of mixing zero, enthalpy of mixing zero, രണ്ടും ശരിയാണ്, ഒന്നും ശരിയല്ല. സോ ആദർശ ലായനികൾ അല്ലെങ്കിൽ ഐഡിയൽ സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ഈ തന്നിരിക്കുന്നതിൽ എന്തൊക്കെയാണ് ശരിയായിട്ടുള്ളത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ വോളിയം ഓഫ് മിക്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? നമുക്കറിയാം സൊല്യൂഷൻസ് പ്രിപ്പയർ ചെയ്യുന്ന ലായനികൾ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ? ഇപ്പൊ ബൈനറി സൊല്യൂഷൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സോൾവെന്റ് ഉണ്ടാവും, ഒരു സൊല്യൂട്ട് ഉണ്ടാവും, ഒരു ലായ ലായകം ഉണ്ടായിരിക്കും, ഒരു ലീനം ഉണ്ടായിരിക്കും അല്ലെ? സോ ഇത് തമ്മിൽ ചേർത്ത് നമ്മൾ ഒരു സൊല്യൂഷൻ പ്രിപ്പയർ, ബൈനറി സൊല്യൂഷൻ ആണെങ്കിൽ അപ്പൊ രണ്ടോ അതിലധികമോ കോമ്പോണൻസ് നമുക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ ഐഡിയൽ സൊല്യൂഷൻസിന്റെ കേസിൽ ഇവിടെ ഫസ്റ്റ് പോയിന്റിൽ പറയുന്നത് എന്താണ്? വോളിയം ഓഫ് മിക്സിംഗ് സീറോ ആണ്. വോളിയം ഓഫ് മിക്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഈ രണ്ട് കോമ്പോണൻസിനെയും തമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ വോളിയത്തിൽ എന്ത് മാറ്റമാണ് ഇവര് വരുന്നത്, അതാണ് വോളിയം ഓഫ് മിക്സിംഗ് എന്ന് പറയുന്നത്. മിക്സ് ചെയ്യുന്നതിന്റെ ഫലമായിട്ട് വോളിയത്തിൽ വരുന്ന ചേഞ്ച്. സോ ഇതാണ് ഡെൽറ്റ വി മിക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യും വോളിയം ഓഫ് മിക്സിംഗ്. ഓക്കെ, അതേസമയം എൻതാൽപി ഓഫ് മിക്സിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോമ്പോണൻസിനെ തമ്മിൽ മിക്സ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എനർജിയിൽ എന്ത് ചേഞ്ച് സംഭവിച്ചു, അതാണ് നമുക്ക് എൻതാൽപി ഓഫ് മിക്സ് എന്ന് പറഞ്ഞിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻതാൽപി ഓഫ് മിക്സിംഗ്. ഇത് രണ്ടും സീറോ ആണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് രണ്ട് പോയിന്റും ഓപ്ഷൻസും കൂടി തന്നിട്ടുണ്ട്. സോ അപ്പൊ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, ഐഡിയൽ സൊല്യൂഷൻസ് അല്ലെങ്കിൽ ആദർശ ലായനികളുടെ കേസിൽ എന്തായിരിക്കും ശരിയായിട്ട് വരുന്ന രണ്ട് പോയിന്റുകളും, അതായത് വോളിയം ഓഫ് മിക്സിംഗ് ആണെങ്കിലും എൻതാൽപി ഓഫ് മിക്സിംഗ് ആണെങ്കിലും ഐഡിയൽ സൊല്യൂഷൻസിന്റെ കേസിൽ എന്തായിരിക്കും? സീറോ ആയിരിക്കും എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതായത് നമുക്ക് കറക്റ്റ് ആൻസർ എന്ത് വരും? ഓപ്ഷൻ സി ആയിരിക്കും. എയും ബിയും നമുക്ക് ശരിയാണ്, രണ്ടും എന്താണ്? സീറോ ആണ്. ആരുടെ കേസിലാണ്? ഐഡിയൽ സൊല്യൂഷൻസ് അല്ലെങ്കിൽ ആദർശ ലായനികളുടെ കേസിലാണ്. അപ്പൊ ഒരു കാര്യം നമ്മൾ ഓർക്കണം, എന്താണ് ഐഡിയൽ സൊല്യൂഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഐഡിയൽ സൊല്യൂഷൻസ് ഉണ്ട്, നോൺ ഐഡിയൽ സൊല്യൂഷൻസ് ഉണ്ട്. ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? വേറൊന്നുമില്ല, ഐഡിയൽ ആണെന്ന് പറയുന്നത് എന്താ? അതായത് ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് ഐഡിയൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നിയമങ്ങൾ ഉണ്ടായിരിക്കും, അതൊക്കെ ഒബേ ചെയ്യുന്ന ഒരു സൊല്യൂഷൻ. ഏത് നിയമമാണ്? ഓർക്കണം, റൗൾസ് ലോ എന്ന് പറയുന്ന ഒരു നിയമമുണ്ട് നമുക്ക് സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട്. ആ നിയമം ഒബേ ചെയ്യുന്ന ഏതൊരു കണ്ടീഷൻസ് ഓഫ് ടെമ്പറേച്ചർ ആൻഡ് കോൺസെൻട്രേഷനിലും റൗൾസ് ലോ ഒബേ ചെയ്യുന്ന സൊല്യൂഷൻ ആണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഐഡിയൽ ആണ് അവൻ എന്ന് പറയും, ഐഡിയൽ സൊല്യൂഷൻ ആണ്. അപ്പൊ ഏത് കണ്ടീഷനിലും റൗൾസ് ലോ ഒബേ ചെയ്യുന്ന സൊല്യൂഷൻസിനെ നമ്മൾ എന്ത് പറയും? അത് ഐഡിയൽ സൊല്യൂഷൻ ആണ്. പക്ഷെ ചിലർ എങ്ങനെയാണ് ഈ നിയമമൊന്നും അതേപടി എല്ലാ കണ്ടീഷൻസിലും ഒബേ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയും എന്താണ്? അവര് നോൺ ഐഡിയൽ സൊല്യൂഷൻ ആണെന്ന് പറയും. ഓക്കെ, സോ അപ്പൊ ആ ഈ നിയമത്തിന്റെ ബേസിലാണ് ഒബേ ചെയ്യുന്നത് ഐഡിയൽ, ഒബേ ചെയ്യാത്തത് നോൺ ഐഡിയൽ സൊല്യൂഷൻ. അപ്പൊ ഐഡിയൽ സൊല്യൂഷന്റെ കേസിൽ നമ്മൾ ഓർക്കണം, ഇവരുടെ കേസിൽ ഈ മിക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എനർജി ചേഞ്ച് അല്ലെങ്കിൽ എൻതാൽപി ഓഫ് മിക്സിംഗ് എന്ന് പറയുന്നതും സീറോ ആണ്. അതേസമയം ഈ മിക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന volume change, volume of mixing എന്ന് പറയുന്നതും എന്താണ്? സീറോ ആണ് എന്നുള്ളത് നമ്മൾ ഓർത്ത് വെക്കണം. ഓക്കെ, ശരി. അപ്പൊ അത് ഓർത്ത് വെക്കുക. ഇനി നമ്മൾ പറഞ്ഞു റാവുൾസ് ലോ ഒബേ ചെയ്യുന്നവരാണെന്ന് പറഞ്ഞു. എന്താണ് റാവുൾസ് ലോ എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതായത് എന്തൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നാണ് റാവുൾസ് ലോ എന്ന് മനസ്സിലാക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, നമ്മൾ പറഞ്ഞു ഇവിടെ ബൈനറി സൊല്യൂഷൻസിന്റെ കേസിലാണ് ഇത് നമ്മൾ കൺസിഡർ ചെയ്യുക. ബൈനറി സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? രണ്ട് കോമ്പോണൻസ് ഉള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ. അതായത് ഒരു സോൾവെന്റ് ഉണ്ടായിരിക്കും, ഒരു സൊല്യൂട്ട് ഉണ്ടാവും. ഇത് രണ്ടും വോളറ്റൈൽ നേച്ചർ ഉള്ളതാണ്. അതായത് എന്താ? ഈസിലി വേപ്പറൈസ് ചെയ്തു പോകുന്ന അങ്ങനെയുള്ള വോളറ്റൈൽ കോമ്പോണൻസിന്റെ ബൈനറി സൊല്യൂഷൻ, അതായത് രണ്ട് കോമ്പോണൻസ് ഉള്ള ഒരു സൊല്യൂഷന്റെ കേസിൽ അവിടെ പറയുന്ന എന്താ? ഇപ്പൊ ഇത് രണ്ടും ചേർത്ത് നമ്മൾ ഒരു സൊല്യൂഷൻ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിലെ ഓരോ കോമ്പോണന്റും ഈ സൊല്യൂഷനിലേക്ക് ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ? അതിൻ്റെതായിട്ടുള്ള ഒരു പ്രഷർ ഉണ്ടായിരിക്കും. സോ ഈ രണ്ട് കോമ്പോണൻസിൽ ഓരോ കോമ്പോണന്റും തരുന്ന പ്രഷർ എന്നതിനെ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യും? പാർഷ്യൽ പ്രഷർ എന്നാ പറയാ. അല്ലെങ്കിൽ അതായത് വേപ്പർ പ്രഷറിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഓരോ കോമ്പോണന്റും തരുന്ന വേപ്പർ പ്രഷറിനെ നമ്മൾ എങ്ങനെ പറയും? പാർഷ്യൽ വേപ്പർ പ്രഷർ എന്ന് റെപ്രസെന്റ് ചെയ്യുന്നത്. Because ഇവിടെ രണ്ടുപേരുണ്ട്, അതിൽ ഒരാളുടെ പ്രഷർ ആണ് നമ്മൾ പറയുന്നത്. So partial vapour pressure of A, second component exert ചെയ്യുന്ന വേപ്പർ പ്രഷറിനെ നമ്മൾ partial vapour pressure of B എന്ന് പറഞ്ഞിട്ട് റെപ്രസെന്റ് ചെയ്യും. ഈ പാർഷ്യൽ വേപ്പർ പ്രഷറിനെ കുറിച്ചാണ് എവിടെ പറയുന്നത്? റൗൾസ് ലോയിൽ പറയുന്നത്. അപ്പൊ എന്തൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്നുള്ളത് കൂടി നമ്മൾ ഓർത്ത് വെക്കണം. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിന്റെ കേസിൽ partial vapour pressure of each component in the solution, ഈ സൊല്യൂഷനിൽ രണ്ട് കോമ്പോണന്റ്സ് ഉണ്ടെങ്കിൽ രണ്ടുപേരും എക്സേർട്ട് ചെയ്യുന്ന ഒരു വേപ്പർ പ്രഷർ ഉണ്ട്. അതായത് partial vapour pressure of A, partial vapour pressure of B. ഈ പാർഷ്യൽ വേപ്പർ പ്രഷേഴ്സ് എന്ന് പറയുന്നത് എന്തിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്? ഇവരുടെ മോൾ ഫ്രാക്ഷന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ. മോൾ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? കോൺസെൻട്രേഷൻ ആണ് അല്ലെ? ഇതിൽ എ എന്ന് പറയുന്ന കോമ്പോണന്റിന് ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവും, അത് മോൾ ഫ്രാക്ഷനിൽ എക്സ്പ്രസ് ചെയ്യുമ്പോൾ mole fraction of A. B എന്ന് പറയുന്ന കോമ്പോണന്റിനും ഒരു കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കും, ഗാഢത ഉണ്ടാവും. അതിനെയാണ് നമ്മൾ mole fraction of B, mole ഫ്രാക്ഷനിലാണ് ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള റിലേഷൻ ആണ് എവിടെ പറയുന്നത്? റൗൾസ് ലോയിൽ പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിന്റെ കേസിൽ ഈ ഓരോരുത്തരും എക്സേർട്ട് ചെയ്യുന്ന പാർഷ്യൽ വേപ്പർ പ്രഷർ എന്തിനോട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്? അവിടെ ആ കോമ്പോണന്റിന്റെ മോൾ ഫ്രാക്ഷനോട് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ന് പറയുന്ന നിയമമാണ് ഇത് റൗൾസ് ലോ. അപ്പൊ എന്തൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ്? പാർഷ്യൽ വേപ്പർ പ്രഷറും അവിടെയുള്ള ആ ഒരു കോമ്പോണന്റിന്റെ മോൾ ഫ്രാക്ഷനും തമ്മിൽ കണക്ട് ചെയ്യുന്ന ലോ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് റൗൾസ് ലോ ആണ്, ഓർത്ത് വെക്കണം സൊല്യൂഷൻസിന്റെ കേസിൽ. അപ്പൊ ഈ നിയമം ഒബേ ചെയ്യുന്നതാണ് ഇത് ഐഡിയൽ സൊല്യൂഷൻ, അങ്ങനെ അല്ലാത്തത് നോൺ ഐഡിയൽ സൊല്യൂഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഐഡിയൽ സൊല്യൂഷന്റെ കേസിൽ ഡെൽറ്റ എച്ച് മിക്സും ഡെൽറ്റ വി മിക്സ്, അതായത് എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇനി നമുക്ക് നോൺ ഐഡിയൽ സൊല്യൂഷന്റെ കേസിലെ പ്രത്യേകത കൂടി നമുക്ക് നോക്കണം. നമ്മൾ പറഞ്ഞു നോൺ ഐഡിയൽ സൊല്യൂഷൻസ് അല്ലെങ്കിൽ റിയൽ സൊല്യൂഷൻസ് എന്ന് പറയും. അവരെങ്ങനെയാ? എല്ലാ കണ്ടീഷനിലും ഇതേപോലെ റൗൾസ് ലോ ഒബേ ചെയ്തുകൊണ്ട് നടക്കുന്നവരല്ല. ഓക്കെ, അവരിടയ്ക്കൊക്കെ ഒന്ന് ഡീവിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ നിയമത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നവരാണ്. ഓക്കെ, നിയമത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? പാർഷ്യൽ വേപ്പർ പ്രഷർ എങ്ങനെയാണ് വരുന്നത്, എത്രത്തോളം വരും എന്നുള്ളതാണ് റൗൾസ് ലോയിൽ പറയുന്നത്. ഓക്കെ അല്ലെ? അപ്പൊ ഇവരുടെ കേസിൽ എന്തായിരിക്കില്ല delta H mix, enthalpy of മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും എന്തായിരിക്കില്ല? ഉറപ്പായിട്ടും സീറോ ആയിരിക്കില്ല. സീറോ വരുന്നത് ആർക്ക് മാത്രമാണ്? ഐഡിയൽ സൊല്യൂഷൻസിന് മാത്രമാണ്. നോൺ ഐഡിയൽ സൊല്യൂഷൻസ് നമ്മൾ പറഞ്ഞു ഈ നിയമങ്ങളൊന്നും ഒബേ ചെയ്യുന്നില്ല എല്ലാ കണ്ടീഷനിലും. അതേപോലെ തന്നെ ഈ എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും എന്തല്ല, സീറോ അല്ല എന്നുള്ളത് ഓർത്ത് വെക്കണം. ഇനി ഈ പറഞ്ഞ നോൺ ഐഡിയൽ സൊല്യൂഷൻസ് ഈ ഒരു നിയമത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. രണ്ട് തരത്തില് അവര് വ്യതിചലിച്ചു പോകും, അല്ലെങ്കിൽ ഡീവിയേഷൻ സംഭവിക്കും. ഒന്നാണ് പോസിറ്റീവ്, അതേപോലെ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള ഡീവിയേഷനും ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പോസിറ്റീവ് ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമില്ല, നമ്മൾ പറഞ്ഞു റൗൾസ് ലോയിൽ എന്താ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക് പാർഷ്യൽ വേപ്പർ പ്രഷർ വരുന്നത് എന്നല്ലേ പറഞ്ഞിരിക്കുന്ന കാര്യം. അപ്പൊ എങ്ങനെ റൗൾസ് ലോ പ്രകാരം എത്രത്തോളം പാർഷ്യൽ വേപ്പർ പ്രഷർ വരണമായിരുന്നോ അതിൽ നിന്ന് കൂടുതലായിട്ട് പ്രഷർ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും അത് പോസിറ്റീവ് ഡീവിയേഷൻ ആണെന്ന് പറയും. ക്ലിയർ ആണോ? റൗൾസ് ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു പാർഷ്യൽ വേപ്പർ പ്രഷറിനെ കുറിച്ചാണ് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പൊ റൗൾസ് ലോ പ്രകാരം എത്രത്തോളമായിരുന്നു നമുക്ക് വേപ്പർ പ്രഷർ വരേണ്ടിയിരുന്നത്, അതിനേക്കാൾ കൂടുതൽ പ്രഷർ വരുമ്പോഴാണ് നമ്മൾ എന്ത് പറയാ, പോസിറ്റീവ് ആയിട്ടുള്ള ഡീവിയേഷൻ ആണെന്ന് പറയും. ഓക്കെ, ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റൗൾസ് ലോ പ്രകാരം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിൽ നിന്നും വേപ്പർ പ്രഷർ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും എന്താ, അതാണ് നെഗറ്റീവ് ഡീവിയേഷൻ. അപ്പൊ നമ്മൾ എക്സ്പെക്ട് ഈ നിയമപ്രകാരം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിൽ നിന്ന് ഈ ഒരു വാല്യൂ കൂടി പോയി കഴിഞ്ഞാൽ പോസിറ്റീവ് ഡീവിയേഷൻ, വേപ്പർ പ്രഷർ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നെഗറ്റീവ് ഡീവിയേഷൻ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഡീവിയേഷൻ സംഭവിക്കുമ്പോ അല്ലെങ്കിൽ നോൺ ഐഡിയൽ സൊല്യൂഷൻസിന്റെ കേസിൽ നമ്മുടെ എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും സീറോ അല്ല എന്ന് നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ ഇത് എങ്ങനെ വരുന്നു എന്നുള്ളത് ഓർക്കണം. അതായത് പോസിറ്റീവ് ഡീവിയേഷൻ ആണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ എച്ച് മിക്സും ഡെൽറ്റ വി മിക്സും, അതായത് എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും എന്തായിരിക്കും, ഇവിടെയും നമുക്ക് പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി നെഗറ്റീവ് ആയിട്ടുള്ള ഡീവിയേഷൻ നമ്മൾ പറഞ്ഞു എക്സ്പെക്ട് ചെയ്യുന്നതിൽ നിന്ന് ഈ പ്രഷർ ഒക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതാണ് നെഗറ്റീവ് ഡീവിയേഷൻ. അങ്ങനെ നെഗറ്റീവ് ഡീവിയേഷൻ കാണിക്കുന്ന നമ്മുടെ ideal solu sorry non ideal സൊല്യൂഷൻസിന്റെ കേസിൽ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളും എന്തൊക്കെയാ, എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും എങ്ങനെയായിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. ഓർത്ത് വെക്കണം, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇപ്പൊ ഐഡിയൽ സൊല്യൂഷന്റെ കേസ് ചോദിച്ചു, അപ്പൊ ഇനി അടുത്ത എക്സാമിന് ചിലപ്പോൾ നമുക്ക് പോസിറ്റീവ് ഡീവിയേഷന്റെ കേസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റ് രീതിയിലായിരിക്കും വരിക. അപ്പൊ അത് ശ്രദ്ധിക്കണം. നമ്മൾ പറഞ്ഞു എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും ആർക്കാണ് സീറോ, നമ്മുടെ ഐഡിയൽ സൊല്യൂഷൻസിന്. Non ideal solutions with positive deviation ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളും പോസിറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് ഡീവിയേഷൻ ആണെങ്കിൽ ഈ പറഞ്ഞ എന്താൽപി ഓഫ് മിക്സിങ്ങും വോളിയം ഓഫ് മിക്സിങ്ങും എങ്ങനെയായിരിക്കും? അതും നെഗറ്റീവ് ആയിരിക്കും എന്നുള്ളത് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ?
ഈ ഒരു ചോദ്യം ഫൈവ് ഇയർ പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ആൻസർ പറയണം. India's first five year plan was based on. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏത് മോഡലിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി based on Harrod Domar model. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി ഹാരോഡ് ഡോമർ മോഡലിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഓക്കെ അല്ലേ? രണ്ടാം പഞ്ചവത്സര പദ്ധതി പി സി മഹലനോബിസ് മോഡൽ. ഒന്നാം പഞ്ചവത്സര പദ്ധതി അഗ്രികൾച്ചർ പ്ലാൻ ഓഫ് ഇന്ത്യ എന്ന് പറയാറുണ്ട് അല്ലെ, ഇന്ത്യയുടെ കാർഷിക പദ്ധതിയാണ്. മഹലനോബിസ് മോഡൽ എന്ന് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്, ഇൻഡസ്ട്രിയൽ പ്ലാൻ എന്ന് പറയുന്നുണ്ട്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ഗാഡ്ഗിൽ മോഡൽ. ഗാഡ്ഗിൽ മോഡൽ എന്ന് പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ധനകാര്യ ബന്ധത്തിനെ പറ്റി പറയുന്നതാണ് Gadgil model. Doctor D R Gadgil, Dhananjaya Ramachandra ഗാഡ്ഗിലിന്റെ base ചെയ്തിട്ടുള്ള മോഡലാണ് തേർഡ് ഫൈവ് ഇയർ പ്ലാൻ. അപ്പൊ ഇവിടുത്തെ ആൻസർ ഇന്ത്യയുടെ first five year plan Harrod Domar മോഡലാണ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്.
Who is the first female captain of Indian Merchant Navy? Indian Merchant നേവിയുടെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റൻ ആര് എന്നാണ് ചോദ്യം. ഇന്ത്യൻ മെർച്ചന്റ് നേവിയുടെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ക്യാപ്റ്റൻ രാധിക മേനോനാണ്. ക്യാപ്റ്റൻ രാധിക മേനോൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാരി ശക്തി പുരസ്കാര ജേതാവാണ് രാധിക മേനോൻ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറില് നമ്മുടെ ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ Award for exceptional bravery at sea, അതായത് കടലിലെ അസാമാന്യ ധൈര്യത്തിനുള്ള പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത കൂടിയാണ് രാധിക മേനോൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ I M I M ഒയുടെ പുരസ്കാരം ലഭിക്കുകയാണ് രാധിക മേനോൻ. എന്തിന്? കടലിലെ അസാമാന്യ ധൈര്യത്തിന്. എഗെയിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നിങ്ങൾക്കറിയാം സ്ത്രീ ശാക്തീകരണ മേഖലയിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് നാരീശക്തി പുരസ്കാരം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാരീശക്തി പുരസ്കാര ജേതാവാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഫീമെയിൽ ക്യാപ്റ്റൻ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഇന്ത്യൻ മെർച്ചന്റ് ഫീമെയിൽ ക്യാപ്റ്റൻ ആയിട്ടുള്ള രാധിക മേനോൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ മെർച്ചന്റ് നേവിയുടെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റൻ ആയിട്ടുള്ള രാധിക മേനോനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എന്ത് ലഭിക്കുന്നത്? നാരി ശക്തി പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ പത്മ പുരസ്കാരങ്ങൾ പഠിക്കുന്ന അതേ സീരിയസ്നെസ്സോടുകൂടി ഇങ്ങനെയുള്ള പുരസ്കാരങ്ങൾ കൂടിയൊന്ന് പഠിച്ചു വെക്കുക.
I T ആക്ടുമായി ബന്ധപ്പെട്ട് പി എസ് സി മുൻ വർഷത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ് the sections which defines the penalty and compensation for damage to computer or computer system as per I T Act two thousand. I T ആക്ടുമായി ബന്ധപ്പെട്ട പി എസ് സി എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചു കാണുന്നുണ്ട്. നിങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടെങ്കിൽ അവിടെ ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ടുന്ന ഒരു നിയമമാണ് I T Act two thousand എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ നിന്നും സെക്ഷൻസുമായി ബന്ധപ്പെട്ടാണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് സെക്ഷൻസ് അവിടെ ഒരുപാട് സെക്ഷൻ ഉണ്ടെങ്കിലും അവിടെ കുറച്ച് സെക്ഷൻസിന് എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. കൂടുതലും പെനാൽറ്റിയുമായി, ഒഫൻസുകളുടെ പെനാൽറ്റിയുമായി ബന്ധപ്പെട്ട സെക്ഷനുകളാണ് നമുക്ക് അവിടെ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? ഏത് സെക്ഷനാണ് കമ്പ്യൂട്ടറിനും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിപ്പിക്കുന്നതിനുള്ള പിഴയെക്കുറിച്ചും നഷ്ടപരിഹാരത്തെക്കുറിച്ചും പ്രതിപാദിച്ചിരിക്കുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ആ ഒരു സംഭവത്തിൽ വരുന്നതാണ്. ഇപ്പൊ ഒരു കമ്പ്യൂട്ടറിനകത്ത് ഒരു വൈറസിനെ കൊണ്ട് ആക്രമിപ്പിക്കുന്നു. ഓക്കെ, ഒരു വൈറസ് മനഃപൂർവ്വം എന്ത് ചെയ്യുന്നു, ഒരു കമ്പ്യൂട്ടറിലേക്ക് കയറ്റുകയാണ്. അതെന്താണ്? കമ്പ്യൂട്ടർ ഉപകരണങ്ങൾക്ക് കേടുപാട് സംഭവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കുള്ള പിഴയെക്കുറിച്ചും നഷ്ടപരിഹാരത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആ ഓപ്ഷൻസ് ഒന്ന് നോക്കിയാലോ. ഓപ്ഷൻ എ സെക്ഷൻ നാൽപ്പത്തി മൂന്ന്, ഓപ്ഷൻ ബി സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എ പറയുന്നു, സെക്ഷൻ സി എന്താണ്, ഓപ്ഷൻ സി എന്താണ്, സെക്ഷൻ അറുപത്തി അഞ്ചാണ്, ഓപ്ഷൻ ഡി സെക്ഷൻ അറുപത്തി ആറാണ്. ഓക്കെ, ഇതെല്ലാം നമുക്ക് പഠിച്ചിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട സെക്ഷനുകളാണ്. അപ്പൊ എന്താണ് ആൻസർ വരുന്നത്? ഒരു കമ്പ്യൂട്ടറിനോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെ ഉപകരണങ്ങൾക്കോ കേടുപാടുകൾ സംഭവിപ്പിക്കുന്നതിനുള്ള പിഴയെക്കുറിച്ചും നഷ്ടപരിഹാരത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന I T നിയമത്തിലെ സെക്ഷൻ ഏതാണ്? സെക്ഷൻ നാൽപ്പത്തി മൂന്നാണ്. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. സെക്ഷൻ നാൽപ്പത്തി മൂന്നിലാണ് അത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ചുള്ള പിഴയും നഷ്ടപരിഹാരവും നൽകണം എന്ന് പ്രതിപാദിക്കുന്നത്. മനസ്സിലായോ? സെക്ഷൻ നാൽപ്പത്തി മൂന്ന് മറക്കത്തില്ലല്ലോ. വൈറസ് ആക്രമണവും ഈ ഒരു സെക്ഷനിൽ ഉൾപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി മൂന്ന് സെക്ഷനുകൾ കൂടി ഒന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പൊ ഇതാ നോക്കിക്കോളാ, സെക്ഷൻ നാൽപ്പത്തി മൂന്ന് എയില് എന്താണ് പറയുന്നത്? നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുന്നത് എന്താണ്? വിവരങ്ങൾ പരിരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതിനുള്ള നഷ്ടപരിഹാരത്തെ കുറിച്ച്, അതായത് compensation for failure to protect data. ആ ഒരു ഡേറ്റനെ സംരക്ഷിക്കാൻ സാധിക്കാത്തതിനുള്ള നഷ്ടപരിഹാരത്തെ കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷൻ ആണ് ഏത്? നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുന്നത്. നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിനോ കമ്പ്യൂട്ടർ ഉപകരണങ്ങൾക്കോ കേടുപാടുകൾ സംഭവിക്കുന്നതിനുള്ള സംഭവിപ്പിക്കുന്നതിനുള്ള പിഴയും നഷ്ടപരിഹാരവുമാണ്. എന്നാൽ നാൽപ്പത്തി മൂന്ന് എ എന്താണ് പറയുന്നത്? വിവരങ്ങൾ പരിരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ സംരക്ഷിക്കുന്നതിൽ എന്ത് ചെയ്യുന്നു? പരാജയപ്പെടുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാരത്തിനെ കുറിച്ചിട്ടാണ് നാൽപ്പത്തി മൂന്ന് എയില് പ്രതിപാദിച്ചിരിക്കുന്നത്. രണ്ട് സെക്ഷനുകൾ പഠിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു നാൽപ്പത്തി മൂന്ന് എയുടെ കേസിലാണ് വ്യക്തികളുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ ഇപ്പൊ കൈകാര്യം ചെയ്യുന്നതിൽ സ്ഥാപനങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച, ഒരിപ്പം ഏതെങ്കിലും സ്ഥാപനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? വ്യക്തികളുടെ വ്യക്തിഗതമായിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള വിവരങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. സോ ആ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിൽ ആ ഡേറ്റാസ് ചോർന്നു പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് കൊടുക്കേണ്ടുന്ന നഷ്ടപരിഹാരത്തെ കുറിച്ചിട്ടാണ് ഏത് സെക്ഷനിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? നാൽപ്പത്തി മൂന്ന് എയില് പ്രതിപാദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? Compensation for failure to protect data ആണ് നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത സെക്ഷൻ ഏതാണ് നമ്മൾ പഠിക്കുന്നത്? സെക്ഷൻ അറുപത്തി അഞ്ചാണ്. എന്താണ് സെക്ഷൻ അറുപത്തി അഞ്ച് എന്ന് പറയുന്നത്? അതായത് ശ്രദ്ധിച്ചു കേട്ടോളാ, സൈബർ ടാമ്പറിങ്ങിനെ കുറിച്ച് പറയുന്ന സെക്ഷൻ ആണ് എന്ത്? സെക്ഷൻ അറുപത്തി അഞ്ച്, cyber tampering, tampering with computer source documents. അതായത് ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ എന്ത് ചെയ്യുന്നു? ഒരു ഇലക്ട്രോണിക് മീഡിയം അതിൽ ഉണ്ടായിട്ടുള്ള ശരിയായ രേഖകളെ മനഃപൂർവ്വം നീക്കം ചെയ്യുകയും മറയ്ക്കുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ ചെയ്തിട്ട് തെറ്റായ രേഖകൾ എന്ത് ചെയ്യുന്നു? അതിനകത്തോട്ട് ആ ഒരു കമ്പ്യൂട്ടറിലേക്ക് ഉൾപ്പെടുത്തുന്നു. അതിനെയാണ് നമ്മൾ സൈബർ ടാമ്പറിംഗ് എന്ന് പറയുന്നത്. മനസ്സിലായോ? സൈബർ ടാമ്പറിംഗ് എന്താന്ന് ചോദിച്ചാല് ഒരു ഇലക്ട്രോണിക് മീഡിയത്തിലുള്ള ഡേറ്റാസിനെ, ശരിയായിട്ടുള്ള എക്സാക്ട് കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റാസിനെ എന്ത് ചെയ്യുന്നു? ഒന്നെങ്കിൽ മനഃപൂർവ്വം നീക്കം ചെയ്യുന്നു, അതിനെ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്തിട്ട് തെറ്റായിട്ടുള്ളത് ആഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ മറച്ചു വെച്ചുകൊണ്ട് തെറ്റായിട്ടുള്ളത് ആഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ എന്ത് ചെയ്യുന്നു? മൊത്തത്തിൽ നശിപ്പിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള രേഖകൾ ആഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടാമ്പറിങ് എന്ന് പറയുന്നത്. Okay, tampering. അപ്പോ tampering with computer source documents എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Tampering with computer source document ആണ് ആ ഒരു സെക്ഷൻ അറുപത്തി അഞ്ചിൽ പറയുന്നത്. സോ ഇങ്ങനെ ഒരു പ്രവൃത്തി ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന ശിക്ഷ എന്താണ്? മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും രണ്ട് ലക്ഷം രൂപ വരെ പിഴയും, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയും എന്ത് ചെയ്യും? ഇത്തരത്തിലെ സൈബർ ടാമ്പറിംഗ് നടത്തിയ വ്യക്തിക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, മൂന്ന് വർഷം തടവ് ശിക്ഷയോ രണ്ട് ലക്ഷം രൂപ വരെ പിഴയോ, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി എന്ത് ചെയ്യും? ഈ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് സെക്ഷൻ അറുപത്തി അഞ്ചില് പ്രതിപാദിച്ചിരിക്കുന്നത്.
മനസ്സിലായോ? എങ്കിൽ അടുത്ത ഓപ്ഷനിൽ എന്തായിരുന്നു? സെക്ഷൻ അറുപത്തി ആറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എപ്പോഴും കൂടുതലായിട്ടും പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ച് കാണുന്ന ഒരു ഏരിയ ആണ് സെക്ഷൻ അറുപത്തി ആറുമായി ബന്ധപ്പെട്ടത്. ഓക്കെ, എന്താണ് സെക്ഷൻ അറുപത്തി ആറിൽ പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഹാക്കിങ്ങിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകൾ, ഹാക്കിംഗ് എന്ന് ഇപ്പൊ നമ്മൾ പറയത്തില്ല, കാരണം അത് രണ്ടായിരത്തി എട്ടില് ഈ ഒരു നിയമത്തിന്റെ ഭേദഗതിയിലൂടെ ഈ ഒരു ഹാക്കിംഗ് എന്നുള്ള ഒരു പേര് മാറ്റിയിട്ട് അതിന് എന്ത് പേര് കൊടുത്തു? കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകൾ എന്ന് ആക്കി മാറ്റി. ഓക്കെ, അപ്പൊ ഹാക്കിംഗ് തന്നെയാണ് എന്ത്? കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സെക്ഷൻ അറുപത്തി ആറാണ്. എന്താണ് ഈ ഹാക്കിംഗ് എന്ന് പറഞ്ഞാല്? അതായത് അനധികൃതമായിട്ട് മറ്റൊരാളുടെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ പ്രവേശിക്കുകയോ നിയന്ത്രണം അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ഡേറ്റാസോ പ്രോഗ്രാമുകളോ നശിപ്പിക്കുകയോ ചെയ്യുന്നതിനെ ആണ് നമ്മൾ ഈ ഹാക്കിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താൽ അതിനുള്ള ശിക്ഷ ലഭിക്കും എന്ന് പറയുന്ന സെക്ഷനാണ് ഏത്? സെക്ഷൻ അറുപത്തി ആറ് എന്ന് പറയുന്നത്. സോ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകൾ എന്ന് ചോദിച്ചാലും ഹാക്കിംഗ് എന്ന് ചോദിച്ചാലും ഉത്തരം നമ്മൾ പറയേണ്ടത് ഏതാണ്? സെക്ഷൻ അറുപത്തി ആറാണ്. അതിനുള്ള ശിക്ഷ തടവ് ശിക്ഷ മൂന്ന് വർഷം വരെ തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും കൂടിയും എന്ത് ചെയ്യാം? അത്തരത്തിലുള്ള ഒരു ഹാക്കിംഗ് നടത്തുന്ന വ്യക്തിക്ക് ലഭിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതാണ് ആ ഒരു സെക്ഷൻ, ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സോ ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.